Hello guys, welcome back. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നമ്മുടെ കക്കാട് മനയുടെ ഒരു ഫുൾ വീഡിയോ ആണ്. സ്നേഹയുടെ എൻഗേജ്മെൻറ്റ് വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഞാൻ ഈ മന മൊത്തമായി കണ്ടതിൻ്റെ ഒരു വീഡിയോ കൂടി എടുത്തിട്ടുണ്ട്, വൈകാതെ തന്നെ അപ്ലോഡ് ചെയ്യാമെന്ന്. കുറച്ച് വൈകിയിട്ടുണ്ടെന്നറിയാം, എന്നാലും എപ്പോഴത്തെയും പോലെ നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഈ ഒരു സ്ഥലം ഭയങ്കരമായിട്ടുള്ള തണുത്ത ഒരു പ്രദേശമാണ്. തണുത്ത പ്രദേശം എന്ന് പറയുമ്പോൾ ഈ ഒരു ചൂട് കാലത്ത് നമുക്കവിടെ പോയി ഇരിക്കുമ്പോൾ ഭയങ്കര കുളിര് കിട്ടും, അത്രയും നല്ലൊരു സ്ഥലമാണ്. പക്ഷേ നമ്മൾ ഇത് മൂന്ന് നിലയുള്ള ഒരു വീടാണ്. അപ്പോൾ ഏറ്റവും മുകളിലേക്ക് പോകുമ്പോൾ നല്ല ചൂടുണ്ട്. നമുക്ക് പഴയ മനയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര ചൂടാണ്. എന്നാൽ താഴത്തൊക്കെ വരുമ്പോൾ ഭയങ്കര കൂളിംഗ് ആണ് കേട്ടോ, നമുക്ക് ഭയങ്കരമായിട്ട് തണുപ്പ് ഫീൽ ചെയ്യും. പക്ഷേ മുകളിൽ ഭയങ്കര ചൂടാണ്. നീണ്ടു നിവർന്ന് കിടക്കുന്ന പൂമുഖം, അതിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് പോകാനുള്ളൊരു വഴിയുണ്ട്. ഒന്ന് നമുക്ക് ഒരു ടോയ്ലറ്റിലേക്ക് പോകാനായിട്ടുള്ളൊരു വഴിയും കാണിക്കുന്നുണ്ട്, മറ്റൊരെണ്ണം ബാക്കിലേക്ക് പോകാനുള്ളൊരു വഴിയും കാണിക്കുന്നുണ്ട്. പിന്നെ പൂമുഖത്ത് നിന്ന് നേരെ നമ്മൾ കയറി ചെല്ലുന്നത് ഒരു ഹാളിലേക്കാണ്. ആ ഹാള് നമുക്ക് ടൈൽസൊക്കെ ഇട്ടിട്ട് കാണാം. പഴയ മനകളിൽ അങ്ങനെ ടൈൽസൊന്നും ഇല്ലല്ലോ, ചില അറ്റകുറ്റപ്പണികൾ നടത്തിയത് കൊണ്ടായിരിക്കാം. പിന്നെ അവിടെ നിന്നൊരു മച്ച് കാണുന്നുണ്ട്. ആ മച്ച് ഭയങ്കര ഇരുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുകളിൽ പോകണമെന്നുള്ള കാര്യം ഞാനും സാന്ദ്രനും തമ്മിൽ ഭയങ്കര ചർച്ചയായിരുന്നു. പക്ഷേ അവൾക്ക് കയറി പോകാനുള്ള ആഗ്രഹം കൊണ്ട് ഒക്കെ ഞങ്ങൾ അങ്ങനെ കയറിയതാണ് മുകളിലേക്ക്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇത് മൂന്ന് നിലയുള്ള ഒരു മനയാണെന്ന്. അപ്പോൾ ഫസ്റ്റത്തെ നിലയിലുണ്ടായിരുന്നത് ഇതുപോലത്തെ ഒരു ചിത്രങ്ങളൊക്കെ ആയിരുന്നു. ഇത് ആരുടെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ സാന്ദ്രനോട് പറയായിരുന്നു ഇതിവിടെ മരിച്ച നാഗവല്ലിയുടെ ചിത്രമാണെന്നൊക്കെ പറഞ്ഞ് ചുമ്മാ അത് പറഞ്ഞിരുന്നു. പിന്നെ അവിടെ ചുമ്മാ ഞങ്ങളിങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ ഇട്ട് നടന്നു. അപ്പോൾ നമുക്കവിടെ എല്ലായിടത്തും അങ്ങനെ ലൈറ്റൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ ആ ഇരുട്ടിൽ ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് രസിച്ച് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റി. Then അതിൻ്റെ മുകളിലേക്ക് പോകുമ്പോൾ അവിടെയും നല്ല വ്യൂ ആയിരുന്നു. മുകളിൽ നിന്ന് താഴത്തേക്ക് നല്ല വ്യൂ ഉണ്ടായിരുന്നു. നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലം എന്നൊക്കെ പറയാം. ഈ എന്താ പറയുക, മണിച്ചിത്രത്താഴിൻ്റെ ഒരു കോൺസെപ്റ്റിൽ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുമായിരുന്നു. പിന്നെ ഞങ്ങൾ മുകളിൽ പോയി അവിടെയും ഫോട്ടോഷൂട്ടൊക്കെ നടക്കുമായിരുന്നു. മൂന്നാമത്തെ ഫ്ലോർ മുഴുവൻ നടന്ന് എടുക്കാൻ പറ്റുന്നോളം വീഡിയോ എടുത്തിട്ടാണ് ഞങ്ങൾ പിന്നെ രണ്ടാമത്തെ ഫ്ലോറിലേക്ക് വീണ്ടും വന്നത്. അവിടെ വന്നപ്പോൾ കണ്ട മറ്റൊരു കാഴ്ച എന്ന് പറയുന്നത് ഒരു മൂലയിൽ ഇതുപോലെ ഒരുപാട് മദ്യക്കുപ്പികളെ കാണുന്നുണ്ടായിരുന്നു. മാ ഇവിടെ വരുന്ന ഏതൊക്കെയോ ആൾക്കാർ മദ്യപിച്ച് അതിൻ്റെ കുപ്പികളൊക്കെ ഒരു മൂലയിൽ കൊണ്ടുവന്ന് കൂട്ടിയിട്ടതായിട്ടാണ് തോന്നിയത്. ജനങ്ങളുടെ ഭംഗി ആസ്വദിക്കാനാണ് അത് നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് അവർ തുറന്നു കൊടുക്കുന്നത്. അവിടെ വന്ന് ഇതുപോലെ മദ്യപിക്കാനായിട്ടാരും വരാതിരിക്കുക. ഇനി നിങ്ങൾ വന്ന് മദ്യപിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ കൊണ്ടുവന്ന കുപ്പി അതെങ്കിലും തിരിച്ചു കൊണ്ടുപോകാനുള്ള ഒരു സാമാന്യ മര്യാദ കാണിക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ മുകളിൽ നിന്ന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ കാണുന്നത് നടുമുറ്റമാണ്. നല്ല ഭംഗിയുള്ള ഈ ഒരു നടുമുറ്റത്തിന് ഒരു സൈഡിൽ തുളസി കതിരും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഒരു ഭംഗിയാണ്. മഴയൊക്കെ പെയ്യുമ്പോൾ അവിടെ ഇരുന്ന് ആസ്വദിക്കാൻ നല്ല രസമായിരിക്കും. Then നമ്മൾ അടുത്തത് പോകുന്നത് പുറത്തേക്കാണ്. ഇവിടെ ഒരു ഒട്ടുമിക്ക വാതിലുകളും ഓപ്പൺ ആയിരുന്നില്ല. തുറക്കാൻ പറ്റുന്ന വാതിലുകളൊക്കെ തുറന്ന് ഞാൻ അവിടത്തൊക്കെ വീഡിയോസ് ക്ലിപ്സ് എടുത്തിട്ടുണ്ട്. Then നമ്മളിനി പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ കാണുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഉമ്മറത്ത് നിന്ന് പുറത്തേക്ക് ഒരു വഴി പോകുന്നുണ്ടെന്ന്? ആ വഴിയാണ് കേട്ടോ ഇത്. അത് ഉമ്മറത്ത് നിന്ന് വരുന്ന ഒരു വഴിയാണ്. Then നമ്മളിനി പുറത്തേക്കാണ് പോകുന്നത്. നമ്മളിങ്ങനെ നേരെ പോയി കഴിഞ്ഞാൽ ഈ മനയോട് ചേർന്ന് കുറച്ചപ്പുറത്തായിട്ട് വേറൊരു വീട് കാണാൻ പറ്റും. അതിനോട് ചേർത്ത് ചേർന്ന് കാണുന്ന ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ഒരു കുളപ്പുരയാണ്. കുള നമ്മളിങ്ങനെ കുളത്തിലൊക്കെ പോകുമ്പോൾ ഒരു മറ പോലെ ഉണ്ടാകുന്നതിനെയാണ് തോന്നുന്നു കുളപ്പുര എന്ന് പറയുന്നത്. ആ ഒരു സംഭവമാണ് അത്. പിന്നെ ഞാൻ ഈ പോകുന്നത് ഇവിടുത്തെ അടുക്കള കിണർ ആ ഒരു ഭാഗത്തേക്കാണ്. ആ ഒരു പഴമയുടെ ഭംഗി എല്ലാം തന്നെ ചേർത്തുകൊണ്ടാണ് ഈ ഒരു കുള കിണർ കാണിക്കുന്നത്. സോ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക്, ഇപ്പോഴത്തെ ചൂട് കാലത്ത് നമ്മളെല്ലാവരും നോക്കുന്നൊരു കാര്യം ഇതാണല്ലോ, എത്രത്തോളം വെള്ളമുണ്ട് എന്ന്. അത് തന്നെ നോക്കി, കുഴപ്പമില്ല, കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. ഇതാണ് കുളം. കുളത്തിൽ അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് പോവാം. അപ്പുറത്ത് കൂടി ഒരു വേറൊരു വഴിയുണ്ട് കേട്ടോ. ആ ഒരു വഴി എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ ഞാൻ ഈ ഒരു വഴി കൂടെ പോയിട്ടുള്ള ഒരു ചെറിയ ക്ലിപ്പ് എടുത്തു. ഈ ഒരു വീഡിയോയിൽ ഞാൻ മാക്സിമം ഈ മനയെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ.